ആഘോഷങ്ങൾക്ക് നിറം പകരാൻ പുതുപുത്തൻ ട്രെൻഡുകൾ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളുടെ ശേഖരവുമായി ബാസിദ് വെഡ്ഡിംഗ് മാൾ തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് മുപ്പത്തി അഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള തിരൂരിന്റെ സ്വന്തം ബാസിദ് സിൽക്സ് വെഡ്ഡിംഗ് മാളോടുകൂടി നവീകരിച്ച ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചു. പൂങ്ങോട്ടുകുളം ബാസിദ് ആർക്കേഡിൽ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച ഷോറൂം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏറെ പാരമ്പര്യമുള്ള വസ്ത്ര വ്യാപാര രംഗത്ത് തിരൂരിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ബാസിത്ത്. ഇന്ന് അതിൻ്റെ പുതിയ ഷോറൂം സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയും ഇവിടെ മനോഹരമായ രീതിയിൽ ഒരുപാട് കളക്ഷൻസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ഷോറൂം ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ സംരംഭത്തിന് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. ഗുണഭോക്താക്കളുടെ സംതൃപ്തിയും സേവനവും ഒക്കെ തൃപ്തികരമായ രീതിയിൽ ചെയ്തതുകൊണ്ട് അവർക്ക് വിജയിക്കാൻ സാധിച്ചു. അവരുടെ കഠിനാധ്വാനവും അർപ്പണവും അവരുടെ കുടുംബം, അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് സാഹിബും അദ്ദേഹത്തിൻ്റെ മക്കൾ ബാസിത്തും അതുപോലെ സാബിത്ത് അടക്കമുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മ, ഒരു വലിയ പരിശ്രമം കൊണ്ടാണ് ഇത്രയും വലിയ സംരംഭം തുടങ്ങാൻ സാധിച്ചത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു വലിയ ഒരു ഷോറൂമായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നമ്മളുടെ വളർത്തിയ എല്ലാ ജനങ്ങൾക്കും എല്ലാ കസ്റ്റമേഴ്സിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആഘോഷങ്ങൾക്ക് നിറം പകരാനായി ട്രെൻഡി വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വിപുലമായ ശേഖരമാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വധൂവരന്മാർക്കുമുള്ള മോഡേൺ ക്ലാസിക് വസ്ത്രങ്ങൾ, ലേഡീസ്, ജെൻസ്, കിഡ്സ് ഡ്രസ്സുകൾ തുടങ്ങിയവയുടെ പുതുപുത്തൻ കളക്ഷനാണ് ബാസിദിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. വിവിധ സെഷനുകളുടെ ഉദ്ഘാടനം doctor K T Jaleel M L A, Kurukkoli Moideen M L A, P P Abdurahman, Ravi Thelath, P A Bava, Basheer Ismail Puthussery, doctor Heba Yaushara, Kamarunnisa Anwar എന്നിവർ നിർവഹിച്ചു.
തിരൂരിൽ വസ്ത്രവ്യാപാര രംഗത്ത് ഏറെ പാരമ്പര്യമുള്ള സംഘമാണ് ബാസിത്ത്. ബാസിത്ത് പുതിയ രൂപത്തിലും ഭാവത്തിലും പുതിയ കാലത്തിൻ്റെ ആവശ്യമനുസരിച്ച് വിപുലപ്പെടുകയാണ്. തിരൂർ പട്ടണത്തിൻ്റെ വികസിത മുഖമായി ബാസിത്ത് വെഡ്ഡിംഗ് മാൾ മാറുന്നു. ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും വിജയങ്ങളും നേരുന്നു.
വലിയ ചരിത്ര പാരമ്പര്യമുള്ള തിരൂർ നഗരത്തിനകത്ത് ഒരു വലിയ വ്യാപാര കേന്ദ്രം കൂടി ഇന്ന് തുറന്ന് ജനങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്.
വ്യാ വസ്ത്രവ്യാപാര രംഗത്തെ വലിയ സംരംഭങ്ങളുമായി ഇതിനകം തന്നെ മുന്നോട്ട് വന്നിട്ടുള്ള ബാസിദ് ടെക്സ്റ്റൈൽസിൻ്റെ പുതിയ ഷോറൂം ആധുനിക സൗകര്യങ്ങളോട് കൂടി ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ബാസിദ് ഷോറൂം ആദ്യ വിൽപ്പന റംല ഇസ്മായിലും ഗിഫ്റ്റ് വൗച്ചർ സമ്മാനങ്ങൾ എം എൽ എമാരായ ഡോക്ടർ കെ ടി ജലീൽ, കുറുക്കോളി മൊയ്തീൻ എന്നിവർ കൈമാറി. വിവിധ ഭാരവാഹികളായ രാമൻകുട്ടി, ഹംസക്കുട്ടി, ജയൻ, എസ് ഗിരീഷ്, അബ്ദുൾ സലാം തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ ഭാഗമായി.
ബാസിദ് സിൽക്സിൻ്റെ പുതിയ മെഗാ ഷോറൂം തിരൂരിൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ രണ്ട് രണ്ട് പതിറ്റാണ്ടിലേറെയായി തിരൂരിൽ വളരെ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് വസ്ത്ര വ്യാപാര രംഗത്തെ പ്രമുഖമായ വ്യക്തിമുദ്ര പ്രതി പതിപ്പിച്ചിട്ടുള്ള സ്ഥാപനമാണ് ബാസിദ് സിൽക്സ്. അവരുടെ ഏറ്റവും വലിയ പുതിയ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുന്നു.
മൂന്നര പതിറ്റാണ്ട് കാലമായിക്കൊണ്ട് ജില്ലക്ക് തന്നെ മാതൃകയായിക്കൊണ്ട് വലിയ നവീനമായ ആശയങ്ങളോട് കൂടിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ബാസിദിൻ്റെ അതിവിപുലമായ ഷോറൂം, ജില്ലയിലെ ഏറ്റവും വിപുലമായ ഷോറൂം തന്നെ വിശേഷിപ്പിക്കുന്ന ഷോറൂം ഇന്ന് തിരൂരിന് സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിക്കൊണ്ടും തിരൂരിലെ ജനങ്ങൾ എന്നോ ഹൃദയം കൊണ്ട് നെഞ്ചോട് ചേർത്ത ഈ ബാസിദ് കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഒരു മുപ്പത്തിമൂന്ന് വർഷമായിട്ടുള്ള ഷോപ്പിൻ്റെ ഏറ്റവും നവീകരിച്ച ഒരു ബ്രൈഡൽ ഷോറൂമും പൂങ്ങോട്ടോളം നവീകരിച്ചിട്ടുള്ള ഒരു ഷോറൂം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഒരു ഏകദേശം അരലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ ബിൽഡിങ്, ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ വെഡ്ഡിങ്ങിൻ്റെ സെക്ഷൻസും കുട്ടികളുടെ കിഡ്സ്, ജെൻസ്, ലേഡീസ്, മെറ്റീരിയൽ എല്ലാ പിന്നെ സെക്ഷനും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു വലിയ ഒരു ഷോറൂമായിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നമ്മളുടെ വളർത്തിയ എല്ലാ ജനങ്ങൾക്കും എല്ലാ കസ്റ്റമേഴ്സിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഈ ഫ്ലോറ് നാല് നിലകളായിട്ടാണ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് ഫ്ലോറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും താഴെ ഫ്ലോറ് നമ്മളെ മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ സെക്ഷനാണ്. രണ്ടാമത്തെ ഫ്ലോറ് ബ്രൈഡൽ സെക്ഷനാണ്. മൂന്നാമത്തെ കിഡ്സാണ്. നാലാമത്തെ ജെൻസ് ഫ്ലോറാണ്. ഓഫറുകളുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ നൂറ് വെഡ്ഡിങ്ങിൽ ഫസ്റ്റത്തെ അറ്റൻഡ് ചെയ്യണ നൂറ് വെഡ്ഡിങ്ങിന് അൻപതിനായിരം രൂപേൻ്റെ മുകളിൽ പർച്ചേസ് ചെയ്താൽ പത്ത് പത്തായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഓരോ പിന്നെ വൗച്ചേഴ്സിൻ്റെ കൂടെ ഒരു പ്രിവിലേജ് കാർഡും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
Business desk, Mediavision.